ഹായ് ഫ്രണ്ട്സ്, Sidhan വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾക്ക് വണ്ടി കൊണ്ടുവന്നുള്ളത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ജി ഫോർ ഓപ്ഷൻ വരുന്ന Innova ഉണ്ടോ. അപ്പോൾ ഇന്റർകൂളറിൽ ഏകദേശം ഒരു പന്ത്രണ്ട് ടു പതിനാല് കിലോമീറ്റർ വരെ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു വണ്ടി കൊണ്ടാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വണ്ടീന്റെ ഡീറ്റെയിൽസിലേക്ക് എടുക്കുന്നതിന് മുന്നേ നമുക്ക് ആദ്യം നമ്മൾ ലൊക്കേഷൻ പറഞ്ഞുതരാം. നമ്മൾ ലൊക്കേഷൻ വരുന്നത് malappuram ജില്ലയിൽ നിലമ്പൂർ chungathara എന്ന സ്ഥലത്ത് നമ്മളെ ലൊക്കേഷൻ വരുന്നത് കേട്ടോ. അപ്പോൾ വണ്ടിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി വരുന്നത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്, ജി ഫോർ ഓപ്ഷനിലാണ് വരുന്നത് കേട്ടോ. അത് ഇന്റർകൂളർ എഞ്ചിനിൽ മൈലേജ് കിട്ടുന്ന എഞ്ചിനാണ്. ആണ് നമ്മളെ വണ്ടിന്റെ എക്സ്റ്റീരിയർ ഭാഗം എന്ന് പറയുന്നത് കേട്ടോ. നല്ല ഹൈ ക്വാളിറ്റി തന്നെ ഉള്ളത്. നമ്മളെ വണ്ടിമേ സ്ക്രാച്ച് ഡെന്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല കേട്ടോ. നല്ല ഹൈ ക്വാളിറ്റി തന്നെ സൈഡ് ഫ്രണ്ട് ഭാഗങ്ങളെല്ലാം ഉള്ളത്. അലോയ് വീല് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിമേ നല്ല എക്സ്ട്രാ ക്വാളിറ്റി തന്നെയാണ് വണ്ടി. ഇന്റർകൂളർ വരുന്ന വണ്ടിയാണ് കേട്ടോ. ടയർ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൺപത് ശതമാനത്തിന് മുകളിൽ ടയറും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നമ്മളെ വണ്ടിന്റെ ബാക്ക് വശം വരുന്നുണ്ട് കേട്ടോ. അവിടെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയുള്ളത് കേട്ടോ. ഡിക്കി ഭാഗത്ത് നല്ല ക്രോമ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. സൈഡത്തെ ടയറൊക്കെ നോക്കണമെങ്കിൽ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം ടയറുണ്ട് കേട്ടോ. സ്ക്രാച്ച് ഡെന്റ് കാര്യങ്ങളൊന്നുമില്ല. നമ്മളെ വിൻഡോ സൈഡിലും ക്രോമ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നമ്മളെ വണ്ടിന്റെ ഇന്റീരിയർ ഭാഗം നോക്കണമെങ്കിൽ അവിടെ നല്ല നീറ്റാണ് കേട്ടോ. നമ്മൾ ഈ വണ്ടി സെവൻ സീറ്റർ വണ്ടിയാണ് കേട്ടോ. ടാക്സി പർപ്പസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്. നല്ല സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് ഇതിൽ. എക്സ്റ്റീരിയർ ഭാഗമാണെങ്കിലും ഇന്റീരിയർ ഭാഗമാണെങ്കിലും നല്ല ഹൈ ക്വാളിറ്റി തന്നെ ഉള്ളത്. അപ്പോൾ അതാണ് നമ്മളെ വണ്ടിന്റെ എഞ്ചിൻ റൂം വരുന്നത് കേട്ടോ. അപ്പുറം ചേസ് കാര്യങ്ങളൊന്നും ഡാമേജ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഓയിൽ ലീക്കേജ് കാര്യങ്ങളൊന്നും നമ്മളെ വണ്ടിക്കില്ല കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയുള്ള എഞ്ചിൻ റൂമൊക്കെ ഉള്ളത്. വണ്ടി ഫോർത്ത് ഓണർഷിപ്പിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ആണ് ഇതുവരെ റൺ ചെയ്തിട്ടുള്ളത് കേട്ടോ. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ജി ഫോർ ഓപ്ഷൻ വരുന്ന വണ്ടിക്ക് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഏഴ് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയുണ്ടോ. ഏകദേശം ഫിക്സ്ഡ് ആയിട്ടുള്ള പ്രൈസ് തന്നെ നമ്മൾ ഈ പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ വണ്ടിന്റെ ലൈഫ് ടാക്സ് കാര്യങ്ങളെല്ലാം അടിച്ചാണ് റീ വണ്ടി നമ്മൾ kerala ത്തിൽ kerala ത്തിൽ നമ്പറാക്കി ലൈഫ് ടാക്സ് കാര്യങ്ങളെല്ലാം അടിച്ച വണ്ടിയാണ് കേട്ടോ. അപ്പോൾ വണ്ടിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.